നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസിന് വിലയിട്ട് ലത്തീൻ സഭ, വി ഡി സതീശന്റെ നട്ടെല്ല് പണയത്തിൽ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതികരിക്കാമെന്ന് ഹൈന്ദവർ. അഞ്ചു വർഷത്തെ ഇടതു ഭരണത്തിന് ശേഷം കൊച്ചി നഗരസഭ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും കൈപ്പിടിയിലായി. ഇത്തവണ കോൺഗ്രസ് പാർട്ടിക്ക് ഒറ്റയ്ക്കാണ് ഭൂരിപക്ഷം കിട്ടിയത്. കോൺഗ്രസ് പാർട്ടിയുടെ ബലത്തിൽ യു ഡി എഫിന് ആധിപത്യമുള്ള ജില്ലയാണ് എറണാകുളം. എറണാകുളത്തെ പ്രധാന ഭരണ കേന്ദ്രമാണ് കൊച്ചി കോർപ്പറേഷൻ. കോർപ്പറേഷൻ ഭരണത്തിനുള്ള പിന്തുണ കോൺഗ്രസ് പാർട്ടിക്ക് ജനം നൽകിയെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാർ അതിന്റെ ശോഭ കെടുത്തിയിരിക്കുന്നു. കോർപ്പറേഷൻ മേയർ ആരായിരിക്കും എന്നതിന് എറണാകുളത്തെ ജനങ്ങൾക്ക് ഏറെക്കുറെ പ്രതീക്ഷ ഉണ്ടായിരുന്നത് മുതിർന്ന വനിതാ കോൺഗ്രസ് നേതാവും K P C C general സെക്രട്ടറിയുമായ ദീപ്തി മേരിയിലായിരുന്നു. ഇതിനൊരു കാരണവും ഉണ്ടായിരുന്നു. വനിതാ റിസർവേഷൻ അല്ലാതിരുന്ന ഒരു സീറ്റിൽ ദീപ്തിയെ സ്ഥാനാർത്ഥിയാക്കിയ കോൺഗ്രസ് നേതാക്കൾ മേയറാകാൻ ദീപ്തിയെയാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത് എന്ന് ജനങ്ങളോട് പറയുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വലിയ ഭൂരിപക്ഷത്തിൽ ദീപ്തി അവിടെ ജയിക്കുന്നതും. എന്നാൽ പാർട്ടിയുടെ ചില നേതാക്കന്മാർ ക്രിസ്തീയ സഭാ മേധാവികളുടെ അരമനകളിലെ അന്തിയുറക്കക്കാരായതിനാൽ സഭയുടെ തീരുമാനം അനുസരിക്കേണ്ടതായി വന്നു. ആ പ്രവൃത്തി എറണാകുളം ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകരെ മാത്രമല്ല നേതാക്കന്മാരെ പോലും തളർത്തിയിരിക്കുന്നു. മേയർ പദവിയിൽ നിന്നും ദീപ്തി മേരിയെ പുറത്താക്കിയ നേതാക്കന്മാർക്കെതിരെ വലിയ പ്രതിഷേധവും ഉണ്ടായി. ഏത് കാര്യത്തിലും നിലപാടെടുക്കുന്ന ശക്തനായ നേതാവ് എന്നൊക്കെ വീമ്പിളക്കുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ലത്തീൻ കത്തോലിക്ക അരമനയിലെ കുശിനിക്കാരന്റെ ഗതികേടിലാണല്ലോ. ഈ കളികൾക്ക് എറണാകുളം എം പി ഹൈബി ഈഡന്റെയും ഒരു ചരടുവലിയുണ്ട്. അതുപോലെ തന്നെ നേതാക്കളായ Dominic Presentation, D C C president Muhammad Shiyas തുടങ്ങിയവരും അരമനയുടെ തിട്ടൂരം കണ്ട് ഭയന്നു എന്നാണ് വാസ്തവം. നാവനക്കിയാൽ ഞങ്ങളുടെ പാർട്ടി ഇന്ത്യയിലെ തന്നെ മഹത്തായ മതേതര പാർട്ടിയാണ് എന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ പക്ഷം. ഇത് പറയുമ്പോഴും ലത്തീൻ സഭയുടെ മുന്നിൽ അടിയറവ് പറയുന്ന പാർട്ടി നേതൃത്വത്തെയും നാം കാണുകയാണ്. എറണാകുളം ജില്ലയിൽ എന്തനങ്ങിയാലും അതെല്ലാം ലത്തീൻ അരമനയിലെ ഉത്തരവുകൾക്ക് അനുസരിച്ച് മാത്രമായിരിക്കണം എന്നാണ് കോൺഗ്രസിനെ അടക്കി ഭരിക്കുന്ന ലത്തീൻ സഭയിലെ അംഗങ്ങളായ എം എൽ എയും എം പിയും തീരുമാനിക്കുന്നത്. യഥാർത്ഥത്തിൽ എറണാകുളം ജില്ലയിൽ അറുപത് ശതമാനത്തിലധികം ഹിന്ദു വോട്ടർമാരാണ് ഉള്ളത്. അതൊന്നും പരിഗണിക്കാതെയാണ് ഈ നേതൃത്വത്തിന്റെ പോക്ക്. എന്നാൽ കൊച്ചി കോർപ്പറേഷൻ മേയറെ കണ്ടെത്തിയ കോൺഗ്രസിന്റെ തരം താണതും നാണം കെട്ടതുമായ ഈ ചെയ്തികൾക്ക് ഒരു ഗുണം ഉണ്ടായിട്ടുണ്ട്. നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളം ജില്ലയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ ലത്തീൻ സഭക്കാർ തന്നെ വിജയിപ്പിക്കട്ടെ എന്ന തീരുമാനത്തിലേക്ക് വിവിധ ഹൈന്ദവ സമുദായ നേതൃത്വങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇത് ഈ സംഭവം കോൺഗ്രസിനും യു ഡി എഫിനും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി നൽകും എന്നത് ഉറപ്പ് തന്നെയാണ്. വീരവാദങ്ങൾ പറയുന്ന പ്രതിപക്ഷ നേതാവും ഈ സംഭവം അറിഞ്ഞിട്ട് പോലുമില്ല എന്ന് പറഞ്ഞ് നടിക്കുന്ന നട്ടെല്ലില്ലാത്ത K P C C president Sunny ജോസഫും കൊച്ചി മേയർ വിഷയത്തിനുമേൽ കനത്ത തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വരും എന്നതാണ് പൊതുവെയുള്ള ജനസംസാരം. നന്ദി, നമസ്കാരം.